Kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പരവ മീനാണ് കറി വെക്കുന്നത് കാണിക്കുന്നത്. നല്ല മണലോട് കൂടിയ പരവ, നല്ല പച്ച മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പരവ മീൻ ഞാൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇതിനകത്തുള്ള കറുപ്പെല്ലാം എടുത്ത് ഉപ്പും വിനാഗിരി ഒഴിച്ച് വെട്ടി കഴുകിയതാണ്. ഇനി നമുക്കിതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നല്ല പച്ച തേങ്ങ, ഒരു 1.5 മുറി പച്ച തേങ്ങ, അധികം കറിയാക്കാത്തത് കൊണ്ടാണ് ഞാൻ 1.5 മുറി എടുത്തത്. ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, സ്വല്പ പുളി, പുളി അധികം വേണ്ട, തക്കാളി ഇട്ടാണ് ഞാൻ വെക്കുന്നത്. സ്വല്പ പുളിയും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്, അത് ഞാനൊരു 1.5 സ്പൂൺ ഇടുകയാണ്. എരിവ് പച്ചമുളക് കീറിയിടും. ഉപ്പും കൂടെ ഇട്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് ഇത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് അടിച്ചതിന് ശേഷം പിന്നെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ തെറിക്കും. പച്ചയ്ക്ക് അരയ്ക്കുമ്പോൾ നമുക്ക് ഉലുവ കൂടെ പച്ചയ്ക്കിട്ട് കൊടുക്കാം. പച്ച ഉലുവ അര സ്പൂൺ ഇത്രയിട്ട് അടിച്ചു കൊണ്ടുവരാം. അരപ്പ് ഈ രീതിയിലൂടെ തയ്യാറായിട്ടുണ്ട്. അധികം അരഞ്ഞു പോകരുത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു തക്കാളി, ഒരു 4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഈ അരപ്പും അതിൽ ചേർത്ത് അധികം വെള്ളം ഒഴിക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അരപ്പ് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പണ്ടുള്ളവർ കൈ കൊണ്ടാണല്ലോ മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ രീതിയിൽ മതി, അധികം വെള്ളമാക്കണ്ട. ഇത് വെള്ളമാക്കി വെച്ചാൽ ഈ കറി ടേസ്റ്റ് കാണില്ല. ഈ മീൻ അധികം കറിയാക്കാതെ വെക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഒരടപ്പ് കൊണ്ട് മൂടി വെച്ച് നമുക്ക് കറി ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. കറി നല്ല രീതിയിലൂടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി സ്പൂൺ ഇടരുത്, നമുക്കൊന്ന് ചിറ്റി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. അടപ്പൊന്ന് മാറ്റി നോക്കാം.
നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇത് സ്പൂൺ ഇടരുത്, ചുറ്റി കൊടുക്കേ ചെയ്യാവൂ. അല്ലെങ്കിൽ സ്പൂണിട്ടാൽ മീൻ ഉടഞ്ഞു പോകും. ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവ പൊടിയിട്ട്, ഉലുവ ഇട്ടാണ് അരച്ചത്, ഇട്ട് കറിവേപ്പില ഇട്ട്, കറിവേപ്പില നല്ല രീതിയിൽ കൈ കൊണ്ട് ഞെരടിയിടണം. ഇട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അറിഞ്ഞൂടാത്തവർ ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരവ മീൻ കിട്ടുമ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം. അരപ്പരഞ്ഞു പോകരുത്.